ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് നമ്മൾ ഇപ്പോ കടന്നു പോകുന്നത് എങ്ങനെയാണ് ഒരു Eco Village അല്ലെങ്കിൽ സുസ്ഥിര ജീവന സംവിധാനം കെട്ടിപ്പടുക്കുക എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ സുസ്ഥിര സമാജ സ്ഥാപനം എന്നുള്ള ഈ ഒരു ആറാം അധ്യായത്തിലെ ആറാമത്തെ വിഷയമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഭൂമി ഈ ഇക്കോ വില്ലേജിന് വേണ്ടി കണ്ടെത്തേണ്ടത് എന്നാണ് ഇന്നലെ ചർച്ച ചെയ്തത്. ഭൂമി കൈവശം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് അവിടെ അതെങ്ങനെ അണിയിച്ചൊരുക്കാം, അതിനെങ്ങനെ ക്രമപ്പെടുത്താം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Volunteering and unified action enable conceptualization, experimentation, experience and interest in sustainable living. എന്താണ് സന്നദ്ധ സേവനവും ഏകീ പ്രവർത്തനങ്ങളും? സാക്ഷരത, സഹവാസം, സംഘാടനം, ഭൂമി സ്വന്തമാക്കൽ എന്നിവയ്ക്ക് ശേഷമുള്ള സുസ്ഥിര ജീവന സമൂഹത്തിന്റെ അടുത്ത പടികളാണ് പുതിയ ഭൂമിക്കകത്ത് സംഘടിപ്പിക്കപ്പെടുന്ന സന്നദ്ധ സേവനവും ഏകീ പ്രവർത്തനവും. ഇതിലൂടെ കമ്മ്യൂണിറ്റി അംഗങ്ങൾക്കും ഒട്ടേറെ പുതിയ സമാന അന്വേഷകർക്കും പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം സ്ഥാപിക്കാൻ അവസരമൊരുങ്ങും. വനവൽക്കരണം, പ്രാഥമിക ഭക്ഷ്യഫല വനങ്ങൾ സ്ഥാപിക്കൽ, ഭൂമിയൊരുക്കൽ, ഭൂമിയെ ഊർജ്ജസ്വലവും ഉത്പാദനക്ഷമവുമായി ഇടമാക്കി മാറ്റൽ, പരിസ്ഥിതി സൗഹാർദ്ദ നിർമ്മാണങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കൽ എന്നിവയിലേക്ക് സമാജത്തെ എത്തിക്കുവാൻ ഈ സംയുക്ത ശ്രമങ്ങൾക്ക് കഴിയും. ഇതിലൂടെ സുസ്ഥിര ജീവന നിർമ്മിതി പ്രവർത്തനങ്ങളുടെ ഒട്ടേറെ പ്രായോഗിക ചർച്ചകൾക്കും പരീക്ഷണങ്ങൾക്കും അനുഭവങ്ങൾക്കും വേദിയൊരുങ്ങും. ഈ പ്രവർത്തനങ്ങളിലൂടെ മർമ്മം മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര ജീവന ആശയത്തിലേക്ക് അംഗങ്ങളുടെയും സഹകാരികളുടെയും അതിഥികളുടെയും ശ്രദ്ധ ആകർഷിക്കുക മാത്രമല്ല, അംഗങ്ങൾക്കിടയിൽ യോജിപ്പും ലക്ഷ്യബോധവും സഹകരണ മനോഭാവവും വളർത്തുകയും ചെയ്യും. പാരസ്പര്യ അനുഭവങ്ങളിലൂടെയും കുറഞ്ഞ വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിലൂടെയും സന്നദ്ധ പ്രവർത്തകർക്ക് കമ്മ്യൂണിറ്റി ജീവിതവും സുസ്ഥിരതയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയും നേടുവാൻ ഇതുവഴി അവസരമൊരുങ്ങും. ഈ ശ്രമങ്ങൾ ഒരുമിച്ച് പാരിസ്ഥിതിക മൂല്യങ്ങളിൽ വേരൂന്നിയ അഭിവൃദ്ധി പ്രാപിക്കുന്ന സ്വാശ്രയ സമൂഹത്തിന് അടിത്തറ പാകുക തന്നെ ചെയ്യും. അപ്പോ ഈ വിധമാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത്. അപ്പോ വോളണ്ടിയറിംഗ് എന്നുള്ള ഒരു പ്രോസസ്സിനെ നമ്മൾ പല വിധത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. വോളണ്ടിയറിംഗ് എന്ന് വെച്ചാൽ സന്നദ്ധ സേവനം. സന്നദ്ധ സേവനത്തിന്റെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ഞാനൊരു സന്നദ്ധ സേവനം ചെയ്യുകയാണെങ്കിൽ അത് എൻ്റെ വർക്കിന്റെ കോൺട്രിബ്യൂഷനാണ്, എൻ്റെ സേവനത്തിന്റെ കോൺട്രിബ്യൂഷനാണ്. എൻ്റെ ശരീരപരിധിക്കും അപ്പുറത്തേക്ക് ഞാൻ ലോകധർമ്മത്തിൽ ഇടപെടലാണ്. അപ്പോ ആ ലോകധർമ്മത്തിൽ ഇടപെടുന്നതിന്റെ ആത്മീയമായിട്ടുള്ള ഒരു ഒരു മുഖം, ആത്മീയമായിട്ടുള്ള ഒരു തലം വേറെ ഉണ്ടെങ്കിൽ പോലും ആ വോളണ്ടിയറിങ് സ്വീകരിക്കുന്ന ഇടത്ത് അത് മറ്റൊരു വിധത്തിലാണ് അനുഭവപ്പെടുക. നമ്മളിവിടെ Eco Village രൂപീകരിക്കുന്നതിന്റെ ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞാൽ പിന്നെ, അതായത് സാക്ഷരത, സഹവാസം, സംഘാടനം, ഭൂമി സ്വന്തമാക്കൽ എന്നീ ക്രമത്തിലാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ വിധത്തിലായി കഴിഞ്ഞാൽ ഇനി അടുത്ത പടി എന്ന് പറയുന്നത് നമ്മുടെ ലാൻഡിനെ അണിയിച്ചൊരുക്കുക എന്നുള്ളതാണ്. ഈ ലാൻഡിനെ അണിയിച്ചൊരുക്കാനായിട്ട് നമ്മൾ ആദ്യമേ കരുതുന്നത് ഈ ഇതിന്റെ കൂടെ പ്രവർത്തിച്ച് കൂടെ നടക്കുന്ന, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ട് താല്പര്യം തോന്നുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കേട്ടാൽ താല്പര്യം തോന്നാനിടയുള്ള ആളുകളിലേക്ക് നമ്മളിവിടെ ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന ആശയത്തെ വെളിപ്പെടുത്തലാണ്. അപ്പോ കുറച്ചു പേരെങ്കിലും അവരുടെ മാൻ പവർ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് വരും, അവരുടെ സമയം, അവരുടെ ബ്രെയിൻ പവർ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് വരും. അതിനെ ആ പ്രോസസ്സിനെയാണ് നമ്മൾ വോളണ്ടിയറിംഗ് എന്ന് പറയുന്നത്. ഉം അപ്പോ നമ്മൾ സംഘടിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ കൈവശത്താക്കിയ ആ ഭൂമിക്കകത്ത് ഈ സംഘടിതമായിട്ടുള്ള സന്നദ്ധ പ്രവർത്തനവും ഏകീകൃത പ്രവർത്തനവും നടത്തേണ്ടതുണ്ട്. സന്നദ്ധ പ്രവർത്തനത്തിൽ ഓരോരുത്തർക്കും തോന്നുക ചെയ്യുക എന്നുള്ളത്, അതിനെ ഏകീകൃതമാക്കി ചെയ്യുക എന്നുള്ളതൊരു ഒരു കാര്യം തന്നെയാണ്. സാധാരണ രീതിയിൽ ഒരാളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ജോലിക്ക് ഒരു ഇൻസിസ്റ്റ് ചെയ്യുന്ന ആളും ഒരു നിർദ്ദേശ സംവിധാനം ഉണ്ടാവും. അതിനെ പാലിക്കുക എന്നുള്ളത് അവിടെ സാധാരണ രീതിയിൽ നടക്കും. വോളണ്ടിയറിംഗിൽ ആ രീതിയിൽ രീതിയിലായിരിക്കില്ല. ഓരോരുത്തർക്കും സാധ്യമാകുന്നത് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻസിസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, നിഷ്കർഷിക്കുന്ന കാര്യങ്ങളെ സ്വീകരിക്കാൻ വോളണ്ടിയേഴ്സ് പലപ്പോഴും തയ്യാറാവില്ല. ഇനി അഥവാ മാനസികമായിട്ട് അവർ തയ്യാറാണെങ്കിൽ പോലും കായികമായിട്ട് അവർക്ക് കഴിയണമെന്നൊന്നുമില്ല. കാരണം അവര് ഒരു അവസരം വരുന്നു, ആ അവസരത്തിലേക്ക് വോളണ്ടിയറിങ്ങിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇതിനെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു ഒരുപാട് വോളണ്ടിയേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ അതിനെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രത്യേക ടാസ്ക് തന്നെയാണ്. നമ്മളൊരു ഒരു ജോലി ചെയ്യാനുള്ള ഒരു ഓർഗനൈസേഷനിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഒരു വോളണ്ടറി ഓർഗനൈസേഷനിൽ അല്ലെങ്കിൽ ഒരു വോളണ്ടറി നടക്കുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ അതത്ര ഈസി ആയിരിക്കില്ല. കിട്ടുന്ന ആളുകളെ, അവിടെ വരുന്നു ചേരുന്ന ആളുകളെ നിലവിലുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് കോമ്പാറ്റബിൾ ആക്കി കൊണ്ടുപോകുക എന്നുള്ളത്, അത് ആ കോമ്പാറ്റബിലിറ്റി വന്നു ചേരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ അതുപോലുള്ള വൺ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ വൺ വൺ കിട രീതിയിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ഇതിനെ ഏകീകൃതമാക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. സത്യത്തിൽ സുസ്ഥിര ജീവന സമൂഹത്തെ ഏകീകരിക്കുക എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ടാസ്ക്കാണ് വോളണ്ടിയറിംഗ് കൊണ്ട് മുൻപോട്ട് പോവുക എന്നുള്ളത്. നമുക്ക് കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് വോളണ്ടിയേഴ്സിനെ പല വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വടക്കോട്ട് പോകാൻ പറയുമ്പോൾ തെക്കോട്ട് പോകുന്ന രീതി വോളണ്ടിയറിംഗിലുണ്ട്. പലപ്പോഴും അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യില്ല. പക്ഷെ അതുവഴി കുറെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുമെന്നുള്ളൊരു കാര്യമുണ്ട്.
അപ്പോ കമ്മ്യൂണിറ്റി അംഗങ്ങൾക്കും പുതിയ സമാന അന്വേഷകർക്കും പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തത്തിന് അവസരം കൊടുക്കുക എന്നുള്ളതാണ് സാധാരണ രീതിയിൽ വോളണ്ടിയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം കമ്മ്യൂണിറ്റി അംഗങ്ങൾക്ക് കാര്യം ഇന്നതൊക്കെയാണെന്ന് അറിയാം, പക്ഷേ അവർക്ക് കായികമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഇന്നതൊക്കെയാണ് വേണ്ടതെന്നുള്ള രീതിയിൽ ഒരു വോളണ്ടിയേഴ്സിനെ ഗൈഡ് ചെയ്യാൻ പറ്റും. പുതിയ ആളുകൾക്ക് വോളണ്ടിയറിംഗ് ചെയ്യാൻ കഴിയും. പല മേഖലകളിലും നമുക്കിത് ചെയ്യാൻ കഴിയും. വനവൽക്കരണം, നമ്മുടെ നമ്മുടെ ഒരു കാര്യത്തിലാണെങ്കിൽ വനവൽക്കരണം, പ്രാഥമികമായിട്ടുള്ള ഭക്ഷ്യവന വനം സ്ഥാപിക്കല്, ഭൂമി ഒരുക്കല്, നമുക്ക് വേണ്ടുന്ന രീതിയിൽ ആ മറ്റേ ലാൻഡ്സ്കേപ്പിംഗ് എന്നുള്ള സംഭവം, ഭൂമിയെ ഊർജ്ജസ്വലവും ഉൽപാദനക്ഷമവുമാക്കി മാറ്റല്, അതുപോലെ പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള നിർമ്മാണങ്ങൾ ചെയ്യല്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കൽ എന്നുള്ളതൊക്കെ തന്നെ നമ്മുടെ ഗ്രാമത്തിൽ വളരെയധികം ആവശ്യമുള്ള കാര്യമാണ്. അപ്പോ ആ വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഈ ഈ സമാജത്തെ എത്തിക്കാനായിട്ട് സംയുക്ത പ്രവർത്തനങ്ങൾക്ക് കഴിയും. കാരണം ഇവ ഓരോന്നിനെയും ചെറിയ ചെറിയ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് എല്ലാം തുടങ്ങി കിട്ടും. ഇപ്പൊ വനവൽക്കരണമാണെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ വനവൽക്കരണം ചെയ്തു വരുമ്പോൾ വനവൽക്കരണം എന്നുള്ള ആശയം അവിടെ ചെയ്യേണ്ടതുണ്ട്. അതിന് ഇന്ന പ്രോസസ്സുകളുണ്ട്. മരം നടാനായിട്ട് ഇന്ന ഉപകരണം വേണം, അത് കഴിഞ്ഞാൽ ആ മരം നട്ടു കഴിഞ്ഞാൽ അതിന് വെള്ളം ഒഴിക്കണം. ഈ അതൊരു പ്രൊസീജിയറാണ്. ആ വെള്ളം കിട്ടുന്ന സ്ഥലത്തു നിന്നും ഇവിടെ വരെ വെള്ളം കൊണ്ടുവരണം, അതിന് സംവിധാനം വേണം, അതിനെ ഒഴിക്കാൻ തൂവാലി വേണം. ഇപ്പൊ ഇങ്ങനെയുള്ള കുറെ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായി വരും. അപ്പോൾ വോളണ്ടിയറിങ്ങിനുള്ള ഒരു ഒരു ആസ്പെക്ട് നമ്മൾ റെഡിയാക്കുന്നത് വഴി അവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുടെ പ്രോട്ടോടൈപ്പ്, അവിടെ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുടെ പ്രോട്ടോടൈപ്പ് അവിടെ ഡെവലപ്പ് ചെയ്തു വരും. അപ്പോ ഈ എന്തൊക്കെയാണ് അവിടെ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു പിക്ചർ കിട്ടാൻ ഈ വോളണ്ടിയറിംഗ് പ്രോസസ്സിലൂടെ, അതായത് ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന വോളണ്ടിയറിംഗ് വഴി നമുക്ക് സാധിക്കും. സുസ്ഥിര ജീവന നിർമ്മിതി പ്രവർത്തനങ്ങളുടെ ഒട്ടേറെ പ്രായോഗിക ചർച്ചകൾക്കും പരീക്ഷണങ്ങൾക്കും അനുഭവങ്ങൾക്കും വേദി ഒരുങ്ങും. കാരണം ഈ വോളണ്ടിയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ തുടങ്ങിയിട്ട് ഉച്ചവരെ ചെയ്തിട്ട് അവസാനിക്കുന്നതല്ല. വോളണ്ടിയറിംഗ് എന്നുള്ളൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. അപ്പോ അതിൽ പലവിധം കാഴ്ചപ്പാടുകളുള്ള ആളുകൾ അവിടെ വരും. അപ്പോ പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് ചെയ്യുന്ന പ്രോസസ്സിനെ കുറിച്ച്, നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് വേറൊരു കാര്യത്തെ, ഇക്കോ വില്ലേജിന്റെ വേറൊരു കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായി വരും. അപ്പോൾ ഈ ചർച്ചകളും ഷെയറിങ്ങുകളും അതുപോലെ തന്നെ പലതരം എക്സ്പെരിമെന്റേഷൻ നമുക്ക് കാണാൻ കഴിയും. രസകരമാണ് വോളണ്ടിയറിങ്. വോളണ്ടിയേഴ്സിനെ നമ്മളൊരു കാര്യം ഏൽപ്പിക്കുന്ന സമയത്ത് പലതരം എക്സ്പെരിമെന്റ്സ് വരും. നമ്മുടെ പണ്ട് ഈ നമ്മുടെ ബിൽഗേറ്റ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ മടിയന്മാരെയാണ് പുള്ളി പ്രതീക്ഷിക്കുന്നത്. കാരണം മടിയന്മാരെപ്പോഴും ഷോർട്ട് കട്ട്സ് ഉണ്ടാക്കും. അതുപോലെ വോളണ്ടിയർമാരെന്ന് പറയുന്നത് മിക്കവാറും മടിയന്മാരായിരിക്കും. പണി ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ ഷോർട്ട് കട്ട്സ് അവർ കാണും. രസകരമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേദി ഒരുങ്ങാൻ ഈ വോളണ്ടിയറിംഗ് എന്നുള്ളത് കൊണ്ട് കഴിയും. അപ്പൊ ഈ പ്രവർത്തനങ്ങളിലൂടെ മർമ്മം മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര ജീവന ആശയത്തിലേക്കും അംഗങ്ങളിലേക്കും സഹകാ അംഗങ്ങളുടെയും സഹകാരികളുടെയും അതിഥികളുടെയും ശ്രദ്ധ ആകർഷിക്കുക എന്നുള്ള ഒരു പരിപാടി നടക്കും. അതായത് എന്താണോ ഇവിടെ സമൂഹ മർമ്മം, അല്ലെങ്കിൽ ഈ ഇക്കോ വില്ലേജിന്റെ മർമ്മം, മർമ്മം എന്ന് പറയുന്നത് അത് ഓർഗനൈസ് ചെയ്യുന്ന ആളുകൾ, ആ ഓർഗനൈസ് ചെയ്യുന്നവര് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഈ വ്യക്തികളുടെ, ഇവിടെ വന്നു ചേരുന്ന വോളണ്ടിയർ ചെയ്യുന്നവരുടെ അംഗങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ ഈ വോളണ്ടിയറിങ്ങിന് കഴിയും. നമ്മൾ യഥാർത്ഥത്തിൽ ഈ സംഭവത്തെ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല, ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ, അതിന് പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ വോളണ്ടിയറിംഗ് വഴി നമ്മളിത് ചെയ്യുന്ന സമയത്ത് അത് പ്രൈമറി ആയിട്ടുള്ള ഒരു യൂണിഫൈഡ് ആക്ഷൻ നമ്മൾ ചെയ്യുന്നത് വഴി എന്താണ് ഇതിന്റെ ആശയം എന്നുള്ള കാര്യം അവിടെ വരുന്ന വന്നു ചേരുന്ന കുറേയേറെ ആളുകൾക്ക്, പുതിയ അംഗങ്ങൾക്ക്, വോളണ്ടിയേഴ്സിന്, അത് കണ്ടു നിൽക്കുന്നവർക്ക്, സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പിക്ചർ കിട്ടും. മാത്രമല്ല, ഈ അംഗങ്ങൾക്കിടയിൽ, ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകൾക്കിടയിലുള്ള ഒരു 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 തരം ഏകീകൃത ഭാവം, യോജിപ്പുണ്ടാവും. അതുപോലെ ലക്ഷ്യബോധം ഉണ്ടാവും, സഹകരണ മനോഭാവം ഉണ്ടാവുകയും ചെയ്യും. കൃത്യമായിട്ട് നമ്മൾ ഇന്നിടത്തേക്കാണ് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അതിന് അതിനുവേണ്ടിയുള്ള ആക്ടിവിറ്റി ഉണ്ടാവുന്നു. അതുകൊണ്ട് കൃത്യമായ ലക്ഷ്യബോധം വരും. ഇത് ഒരുമിച്ചേ ചെയ്യാൻ പറ്റൂ എന്നുള്ള ബോധവും അവിടെ ഉണ്ടായി വരും. പാരസ്പര അനുഭവങ്ങളിലൂടെയും കുറഞ്ഞ വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിലൂടെയും സന്നദ്ധ പ്രവർത്തകർക്ക് കമ്മ്യൂണിറ്റി ജീവിതത്തെയും സുസ്ഥിരതയും കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ നേടുവാൻ ഇതുവഴി അവസരം കിട്ടും. അതായത് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മ്യൂച്വൽ ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് മണ്ണ് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഒരാൾ മണ്ണ് വെട്ടും, ഒരാൾ മറ്റേ നമ്മുടെ വണ്ടിയിൽ കയറ്റിയിടും, അത് കഴിഞ്ഞിട്ട് ഒരാൾ തള്ളും, ഒരാൾ വലിച്ചുകൊണ്ട് പോകും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഒരാളത് വാങ്ങിച്ചിട്ട് കമിഴ്ത്തിയിടും. ഇത് ഒരു ഒരു ചെയിൻ ഓഫ് മ്യൂച്വാലിറ്റി അവിടെ ഉണ്ടാക്കിയെടുക്കും. അപ്പോ ഈ പരസ്പരം ഇത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഉള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ വോളണ്ടിയറിങ് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ മിതമായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചുരുങ്ങിയ രീതിയിലുള്ള പച്ചക്കറികൾ, ചുരുങ്ങിയ രീതിയിലുള്ള ധാന്യം ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കല്, ചുരുങ്ങിയ രീതിയിലുള്ള കിടപ്പ് ഉപകരണങ്ങൾ, ഇപ്പോൾ ഒരു ഒരു പായയും ഒരു ഒരു വിരിപ്പുമായിരിക്കും അവിടെ ഉണ്ടാവുക. ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ രണ്ടു മൂന്ന് പേര് കിടന്നുറങ്ങേണ്ടി വരിക. ഈ രീതിയിലുള്ള ഏറ്റവും മിനിമം റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു ട്രെയിനിങ്ങിലേക്ക് നമ്മൾ കടന്നു പോകും. അപ്പോ കമ്മ്യൂണിറ്റി ജീവിതം എന്താണ്, കമ്മ്യൂണിറ്റി ലൈഫിന്റെ അകത്ത് എന്തൊക്കെയാണ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുക, കോൺട്രാഡിക്ഷൻസ് ഉണ്ടാവുക, പിന്നെ അതിൽ നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, നമ്മളവിടെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സസ്റ്റൈനബിലിറ്റിയെ കുറിച്ചാണ്. അപ്പോ സസ്റ്റൈനബിൾ ലൈഫ് പ്രാക്ടീസിൽ ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കവിടെ കൃത്യമായിട്ട് ബോധ്യമായിക്കൊണ്ടിരിക്കും. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ശ്രമങ്ങൾ ഒരുമിച്ച് പാരിസ്ഥിതിക മൂല്യങ്ങളിൽ വേരൂന്നിയ ഒരു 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 ഇക്കോളജിക്കൽ കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനുള്ള ബോധ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അംഗങ്ങൾക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പാരസ്പര്യം ജനറേറ്റ് ചെയ്യാൻ കഴിയും. ഈ അംഗങ്ങളായിട്ടില്ലാത്ത വോളണ്ടിയേഴ്സിന് ഇതിലെ അംഗത്വം നേടുന്നതിന്റെ സാധ്യതകളെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. കൂടുതൽ ആളുകളെ ഇത്തരം ഒരു ഒരു കാര്യത്തിന് മാതൃക ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പ്രോട്ടോടൈപ്പുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ വിധത്തിൽ ലാൻഡ് സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വോളണ്ടിയറിംഗ് ആൻഡ് യൂണിഫൈഡ് ആക്ഷൻ ആണ്. യഥാർത്ഥ ആ കാര്യത്തെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ളത് ചെയ്ത് ചെയ്യുക വഴി പ്രോട്ടോടൈപ്പുകൾ ഉണ്ടാക്കാനും ആ ഒരു ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ടാക്കാനും കളക്റ്റീവ് ആക്ഷൻ ഉണ്ടാക്കാനും കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധം ഉണ്ടാക്കാനും സ്വത്വബോധം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ഇത് ഉപകരിക്കും. അപ്പൊ ഈ വിധത്തിൽ വോളണ്ടിയറിംഗിന്റെ പാർട്ടായി തീരാൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ, നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.